ആർച്ച് ബിഷപ്പ് പാംപ്ലാനിയുടെ സമവായം വിമതർക്ക് വേണ്ടിയുള്ള പൊറോട്ട് നാടകമാണ് എന്ന് വിശ്വാസികൾക്ക് മനസ്സിലായിരിക്കുകയാണ്. ലോകത്തൊരിടത്തും ഞായറാഴ്ച ഷെഡ്യൂൾഡ് കുർബാന ഇല്ലാത്ത ഉച്ച സമയത്ത് എറണാകുളം രൂപതയിൽ മുഴുവൻ ഏകീകൃത കുർബാന ചൊല്ലുന്നത് പ്രഹസനമാണ്. ആർക്കും പങ്കെടുക്കാൻ സാധിക്കാത്ത സമയത്ത് ഏകീകൃത കുർബാന വെക്കുന്നത് സഭയെയും വിശ്വാസികളെയും പരിഹസിക്കുന്നതിന് തുല്യം തന്നെയാണ്. സമവായ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാ പള്ളികളിലും എല്ലാ കുർബാനകളിലും ബെമ്മ ഉപയോഗിക്കണം എന്നാണ്. എന്നാൽ ഇത് നടപ്പിലാക്കിയിട്ടില്ല. ഏകീകൃത കുർബാന അർപ്പിച്ചു പോരുന്ന പള്ളികളിൽ അത് തുടരേണ്ടതാണ് എന്നും എന്നാൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാൽ കൂരിയ ഇടപെട്ട് പരിഹാരം കാണണമെന്നും സമവായ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നത് തികഞ്ഞ ദുഷ്ടലാക്കോടെ കൂടിയാണ് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കുന്ന കാര്യമാണ്. ഏകീകൃത കുർബാന അർപ്പിക്കുന്ന പള്ളികളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനും അങ്ങനെ ജനാഭിമുഖ കുർബാന നടപ്പിലാക്കാനുമുള്ള ഗൂഢാലോചനയാണ് വ്യക്തമാവുന്നത്. അതിൻ പ്രകാരമാണ് ഉദയംപേരൂർ ഉൾപ്പെടെയുള്ള പള്ളികളിൽ വിമത വിഭാഗം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. ഉദയംപേരൂർ പള്ളിയിലെ പ്രശ്നത്തിൽ മധ്യസ്ഥത ചർച്ചയ്ക്ക് പാംപ്ലാനി മെത്രാൻ വെച്ചിരിക്കുന്ന കമ്മീഷനിലെ അംഗങ്ങളിൽ 3 വിമത വൈദികരാണ്. സഭ അനുകൂലികളായ വൈദികരെ ഒഴിവാക്കി വിമത കമ്മീഷൻ രൂപീകരിച്ചത് ഉദയംപേരൂരിൽ ജനാഭിമുഖ കുർബാന നടപ്പിലാക്കാനുള്ള തന്ത്രമാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ആർക്കും മനസ്സിലാക്കാം ഇത് വിമതന്മാരുമായി ഉണ്ടാക്കിയ കരാറാണ് എന്നുള്ളത്. ഏകീകൃത കുർബാന മാത്രം നടക്കുന്ന പള്ളികളിൽ ജനാഭിമുഖം അടിച്ചേൽപ്പിക്കാനുള്ള ഒരു തന്ത്രം.